Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
മമ്മി ഒരു ഹാപ്പി പെസഹ പറഞ്ഞേ മമ്മി.
ഹാപ്പി പെസഹ. അതാ നമ്മുടെ കുരിശപ്പം ഇതാണ്.
മമ്മി കുരിശപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ആ
കുരിശപ്പം നല്ലോണം വെന്തു, എടുക്കാൻ പോവുകയാണ് കുരിശപ്പം.
നല്ല കുരി അതാ എന്ത് സന്തോഷാന്നാക്കി മോളിക്കോട്ടിന് മുഖത്ത്. അമ്മ എന്താ പരിപാടി?
ഞാനല്ലേ ഉണ്ടാ കുക്ക് മെയിന്.
അതെ, എല്ലാം കഴിഞ്ഞപ്പോ കുറച്ച് തേങ്ങാക്കൊത്ത് വറക്കാൻ വേണ്ടി വന്നിരിക്കുക. ഭയങ്കര പണിയാട്ടോ. ഒന്നും പറ
ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി പിന്നെ ആര് വറുത്തേ? ഞാനല്ലേ?
എന്റെ പൊന്നു കുഞ്ഞ.
അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ, ചെറിയുള്ളി മൊത്തം വറക്കുന്നയാൾ ഞാനാട്ടോ.
ആ ആ വറക്കുന്നേ ഭയങ്കര പണിയാട്ടോ. എന്റെ ദൈവമേ, ഇച്ചിരി തീ കൂട്ടിയൊക്കെ.
കുഞ്ഞാ ലോ ഫ്ലെയിം ഇട്ട് വറക്കണമെങ്കിൽ ഉള്ളിലേക്ക് മൊത്തം ഇതാവുള്ളൂ, വേവുള്ളൂ.
അങ്ങനെയൊന്നും ഇല്ല, മല മൊരിയണമെങ്കിൽ പിന്നെ നെയ്യ് പിടിച്ചു പോവില്ല കുഞ്ഞാ. ഇവന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളാട്ടോ. ദേ അമ്മമ്മി കുരിശപ്പം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിട്ടോ. സംഭവം ഓട്ടട വിടാൻ പോയി ഞാൻ.
എന്തോ. അപ്പൊ കൂട്ടുകാരെ എല്ലാവർക്കും പെസഹ വ്യാഴം ആശംസകൾ.
ഹാപ്പി പെസഹ. അന്ത്യത്താഴം, ഈശോന്റെ അന്ത്യത്താഴാണ് അല്ലേ പെസഹ എന്ന് പറയുന്നത്.
അതെ,
സാമൂഹിക കുറിച്ച് എന്താ കൂടുതൽ പറയാനുള്ളത് നമുക്ക്
എന്റെ മുഖത്ത് നോക്കിയിട്ടില്ല.
അതേന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ അത് അടുത്ത് ചോദിച്ചാലാന്ന് ചോദിച്ചിട്ടോ
ചോദിച്ചാലും കുറച്ച് മിണ്ടായിരുന്നു ഞാൻ. അങ്ങനൊന്നും കേട്ടോ.
ഉണ്ടെന്നില്ല കേട്ടോ. ആ എന്നാ പറയ്, എന്താ പറയുന്ന?
നിനക്കെന്താ അറിയുന്ന പറ. ഏറ്റവും ശിഷ്യന്മാരുടെ കൂടെ ഏറ്റവും അവസാനം ഇരുന്നിട്ട് കഴിച്ച ഭക്ഷണമാണ് പെസഹ അപ്പം.
ആ അല്ലേ അപ്പം ഒരഞ്ച് അപ്പം 5000 പേർക്ക് വീതിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ദിവസം ഇന്നാണ്. അതിനല്ലേ പെസഹ എന്ന് പറയുന്നത് അല്ലേടാ ഞാൻ?
അങ്ങനെ പറയാം, അങ്ങനെയായിരിക്കും.
ആ അങ്ങനെ ആയിരിക്കും എന്നൊക്കെ. അപ്പൊ അങ്ങനെയാണ് കേട്ടോ കൂട്ടുകാരെ പെസഹ നമ്മൾ ആഘോഷിക്കുന്നത്. അത് നമ്മളെ രാത്രിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം പപ്പ കട്ട് ചെയ്യും. അപ്പം കഴിഞ്ഞ കൊല്ലം നമ്മൾ കട്ട് ചെയ്തു, ഇനി ഈ കൊല്ലം കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം അപ്പങ്ങളൊക്കെ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ നമ്മൾ എങ്ങനെയാണ് ഈ പെസഹ അപ്പം മുറിക്കുന്നതെന്നും എല്ലാം ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ.
ഇത്രയായി പോരെ മമ്മി? തേങ്ങ ഇത്രയായി പോരെ?
നമ്മൾ പെസഹ അപ്പം ഉണ്ടാക്കുന്നത് ഫുള്ള് മമ്മിയാണ്. നമ്മൾ തേങ്ങ ചിരകി കൊടുക്കുക, ഉള്ളി അരിഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ.
മമ്മി ഞാനും കൂടിയാണ് ഉണ്ടാക്കുന്നത്.
ഫുള്ള് മമ്മി കേട്ടോ? മമ്മിക്ക് എന്താ പറയാനുള്ളേ?
എന്താ ഡയലോഗ്!
പെസഹ പെസഹ.
വേണ്ടി എല്ലാരും കുത്തിരി. ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ പ്ലേറ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇത് ഞാൻ എടുത്ത പീസാ.
ബർത്ത്ഡേ ഓട്ടടാ.
ഓട്ടട ഓട്ടട. സാമ്പോ ഹാപ്പി പെസഹ.
ഹാപ്പി പെസഹ. ഹാപ്പി പെസഹ.
നമ്മുടെ ക്യാമറമാൻ നിങ്ങൾക്ക് മനസ്സിലായോ?
നമ്മുടെ ഓക്കെ പൊന്മണി എന്നുള്ള പേര് ലോഗോ.
ഉണ്ടാക്കിയാണ്.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇത്ര നേരം കണ്ടോണ്ടിരുന്നത് നമ്മുടെ മൊത്തം ഫാമിലി കേട്ടോ. കുറച്ച് പേരേ ഉള്ളൂ, കുറച്ച് കൊറേ പേരുള്ളതാണ്.
വാ സുസത്തി,
ബർത്ത്ഡേ കാരി വന്നോട്ടെ. ആ, അപ്പൊ നമ്മുടെ കുഞ്ഞേച്ചിന്റെ പിറന്നാള് കൂടിയാണ്.
ഇവിടെ വാ.
അപ്പറല്ലേ, അപ്പുറം എന്നിട്ടോ മുറിക്കണ്ടേ?
ഇവിടെ മുറിക്ക്.
ഇതാരാ മുറിക്കുന്നേ?
ഇതിപ്പോഴാ തുടങ്ങിയത്.
മമ്മി കടന്നു വരൂ mummy.
എല്ലാരും കൂടെ പിടിച്ചോ. ഉണ്ണി കൂടെ പിടിക്ക്.
ആ പോലെ
Happy birthday to you, happy birthday to you, happy birthday, happy birthday.
Happy birthday to you.
അമ്പോ.
Happy birthday,
ഇവിടെ കോറസ് ശരിയല്ല.
happy birthday,
തരും, എല്ലാവർക്കും തരും. ഈ ചെറുതുങ്ങൾക്ക് മുറിച്ചു കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ അവർ അതുകൊണ്ട് പോകും കേട്ടോ.
happy birthday.
ആ ചെറുതുങ്ങൾക്ക് വേഗം മുറിച്ചു കൊടുത്തോ, കേക്കും കൊണ്ട് പോകും.
എടാ,
മുട്ടുകുത്തി.
ഞാനിവിടെ ഉണ്ട് കേട്ടോ.
എടി, ഒരു ക്രീമുണ്ട് വണ്ടിയിൽ.
എന്റെ പൊന്ന് ചാച്ച.
ഞാൻ തന്നില്ല.
ആ കേക്ക് തൊടുന്ന നോക്ക്, അങ്ങോട്ട് നോക്ക്.
വായില്
മോക്ക് കേക്കുണ്ട്.
എല്ലാവർക്കും കൊടുക്കാം,
ഞാൻ പിളർന്ന്.
ചാച്ചൻ 30 കൊല്ലം മുന്നേ ഈ ദിവസം വീണ്ടും ഒരു മ്യാമനായി.
Hey guys, എല്ലാവർക്കും ഞാൻ കേക്ക് മുറിച്ച് തരുന്നതാണ്.
വേണ്ടേ? എല്ലാരും ഫോട്ടോക്ക് ചിരിച്ചോ? എല്ലാരും ചിരിച്ചോ? എല്ലാരും ചിരിച്ചോ?
അപ്പൊ കൂട്ടുകാരെ എല്ലാവരും പള്ളിയിൽ പോയതാണ് കേട്ടോ. ഞാനും അളിയനും പോയിട്ടില്ല. അപ്പൊ ഞാനിവിടെ അവർ വരുമ്പോഴേക്ക് പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്ക് EASTER ഒക്കെ അല്ലേ, നമ്മൾ പന്നി വരട്ടി വെക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. പന്നി വരട്ടിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോ ഒരു 1.5 കൊല്ലമായി നമ്മൾ UK വന്നിട്ട് ഞങ്ങൾ കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അവിടുന്ന് ചെയ്ത് വെച്ച ഓർമ്മയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. സെറ്റാവോ എന്തോ നമുക്ക് കണ്ടറിയാം. കണ്ടോ, ഈ ഉരുളിക്കകത്താട്ടോ ഉണ്ടാക്കുന്നേ. നമ്മൾ നല്ല ചെറിയുള്ളിയൊക്കെ ഇട്ട് വരട്ടിക്കൊണ്ടിരിക്കുക. കുക്കറിനകത്ത് നമ്മുടെ പോർക്ക് സെറ്റ് ആയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോർക്ക് ഇട്ടിട്ട് നല്ലപോലെ വരട്ടി അങ്ങ് എടുക്കണം. അവർ വരുമ്പോഴേക്കും പള്ളി കഴിഞ്ഞ് വരുമ്പോഴേക്കും EASTER ഇൻ്റെ കുർബാനയല്ലേ, അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർക്ക് നമുക്കെല്ലാവർക്കും കഴിക്കാനുള്ള സാധനം സെറ്റ് ആവുമ്പോഴത്തേക്കും. അപ്പോൾ കൂട്ടുകാരെ അളിയന്നാണ് ഇവിടെ നമുക്ക് ചായ സെറ്റ് ആയിക്കൊണ്ട് മസാല ചായ ഉണ്ടാക്കിയിട്ടുണ്ട് അളിയൻ EASTER ആയിട്ട്.
ഹലോ കൂട്ടുകാരെ,
അപ്പോൾ നമ്മളാണ്ടേ കണ്ടോ പോർക്ക് പന്നി നല്ല സെറ്റാക്കി വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ.
പാന്നിയുടെ
നല്ല നെയ്യുള്ള പോർക്കാട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഇനി വരുമ്പോൾ അവർ കഴിച്ചു നോക്കുമ്പോൾ എന്താവും എന്തോ അല്ലേ അളിയാ,
അവരുണ്ടാക്കും ഇതുപോലെ.
അവരുണ്ടാക്കിയത് പോലെ. എന്നാലും ബാക്കി കാര്യങ്ങളൊക്കെ പൊന്നുമായിരിക്കും വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇനി ഞങ്ങൾ കുറച്ച് റോമിങ് ആയിരിക്കും, EASTER ഒക്കെ അല്ലേ, അപ്പം ഞങ്ങൾ പുറത്തേക്ക് പോകും കേട്ടോ കുറച്ച് കഴിയുമ്പം. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പൊന്നുമായിരിക്കും, കഴിച്ചു കഴിഞ്ഞിട്ട് പൊന്നുമായിരിക്കും പറയുന്നത്. ആൾ കഴിച്ചു നോക്കിയോന്നും അറിയത്തില്ല, ചിലപ്പോൾ എടുക്കുമായിരിക്കും വീഡിയോ ആൾ കഴിച്ചു നോക്കുന്ന അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ നോക്കി നല്ല മണം കേട്ടോ. അളിയല്ലേ അളിയാ, നല്ല മണമില്ലേ?
അത് പൊളിയല്ലേ അളിയാ? പിന്നെ
ഓ നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല മണം കേട്ടോ. അത് മണക്കുമ്പോ ഞാൻ അറിയാലോ. നല്ലൊരു പീസ് എടുത്ത് അടിച്ചു നോക്ക്.
ശരിക്കും അത് വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ, വെള്ളം പറ്റട്ടെ.
ഇത് നല്ല നല്ല നെയ്യായ കാരണം പറ്റാൻ കുറച്ച് പാടാ.
ഈ സൈഡിലേക്ക് ഇങ്ങനെ വലിച്ച് കയറ്റി വെച്ചാൽ ചിലപ്പോൾ സെൻറ്ററിലേക്ക് വെള്ളം ഇറങ്ങി.
ആ അതിൻ്റെ ടെക്നിക്കേ.
ആഹാ, നെയ്യ്.
അപ്പോൾ കൂട്ടുകാർ ഞങ്ങൾ രണ്ട് മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും പള്ളിയിൽ പോയിട്ടോ. അപ്പം നമ്മൾ അവരില്ലാത്ത സമയത്താണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവർ വരുമ്പോഴേക്ക് നമ്മളിവിടെ ഉണ്ടാകത്തില്ല, നമ്മൾ EASTER ഇൻ്റെ പരിപാടിക്ക് പോകും. EASTER ഇൻ്റെ നമ്മൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞങ്ങൾ നോമ്പിറക്കാൻ പോവാ.
ആ നോമ്പറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കേരളത്തിലാണോ കർണാടകത്തിലാണോ തമിഴ്നാട്ടിലാണോ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇനി പൊന്നു വന്നിട്ട് കാണാം.
ഞങ്ങൾ ഉയർത്തെഴുന്നേക്കും ഡാൻസ് കളിക്കും.
ആ
ഞങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ഡാൻസ് കളിക്കാൻ പോവാ.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പള്ളി കഴിഞ്ഞ് എന്റെ പൊന്നെ വീട്ടിലെത്തിട്ടോ.
നമ്മുടെ ഇതാട്ടോ നമ്മുടെ മമ്മീന്റെ വീട്, മോളിക്കുട്ടന്റെ വീട്.
This is the തറവാട് of Molikuttan.
This is the house of Molikuttan.
മോളിക്കുട്ടാ, പടക്കം പൊട്ടിക്കല്ലേ?
പടക്കം പൊട്ടിക്കണ്ടേ പിന്നെ?
അല്ല, എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. EASTER ആഘോഷമാണ് കൂട്ടുകാരെ, EASTER ആഘോഷം. ഓ
ഓ, ട, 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 ട.
മമ്മിയെ പോയി. ഇത് കത്തിക്ക്. എത്ര നേരം കൊണ്ട് ഇത് കത്തുന്നു കണ്ടറിയാം.
ആ ഏ പൊന്നു പൊന്നു പൊന്നു, എന്റെ ദൈവമേ. അങ്ങനെ ഇതാ, പക്ഷെ കൈക്ക് പേടിയാ. ഇത് എവിടുന്നാ പോണേ? ഈ പൊന്നു എടി. മമ്മി പടക്കം പൊട്ടിയപ്പോ ഓടിയതാ. മമ്മി ഇപ്പൊ അവിടെ വീണേനെ, മമ്മി ഇപ്പൊ അവിടെ വീണേനെ.
കൈ പേടിച്ചോ? ഓടിക്കണ്ട, കുറച്ചു നേരം കഴിഞ്ഞിട്ടേ പൊട്ടോളൂ.
കുറച്ചു നേരം ഇരിക്കും. ചാച്ച മാറുന്ന, ചാച്ച ചാച്ചോ ചാച്ച മാറുന്നില്ല.
ഇവിടെ പിടിച്ച മേലെ പോയി പെട്ടെന്ന് കാണണ്ടേ? ഇങ്ങനെ ഇങ്ങനെ ചീറ്റൂല, ഇതിങ്ങനെ തന്നെയാ.
ഇല്ല, ഇത് ചീറ്റൂല ചേച്ചി, ഇത് എന്തായാലും പൊട്ടും, ഇത് പൊട്ടും. ഇതിങ്ങനെ തന്നെയാ. ഞങ്ങൾ ഓർത്തു ചീറ്റീന്ന്, അപ്പോഴത്തേക്ക് ഒരൊറ്റ പോക്ക് പോവും.
റെഡി,
പിന്നെ ഇതെന്താ നിക്കാത്തേന്ന്? അയ്യോ, എന്ത് വരാത്തെ?
വരും വരും.
പോവല്ലേ, ആരും പോവണ്ടാട്ടോ അടുത്തത്.
പുകയുണ്ട് പുകയുണ്ട്. കണ്ടോ?
ആ ഏ ആ
പടക്കം പൊട്ടിയത് കവിളിലിരുന്നായിരുന്നോ?
പോവാം പോവാം പോവാം.
എനിക്ക് സമാധാനായിന്ന്.
അപ്പൊ കൂട്ടുകാരി, അങ്ങനെ ഇന്ന് അടുത്ത ദിവസമായിട്ട് ഇന്ന് EASTER ആണ്. അപ്പൊ പൊന്നൊക്കെ നമ്മുടെ പടക്കൊക്കെ പൊട്ടിച്ച് വന്നിട്ട് ഞങ്ങളും പരിപാടികളൊക്കെ EASTER പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടോ. ആ കുഞ്ഞുണ്ടേ, ഞാനുണ്ട്, ഞാൻ ദേ.
അയ്യോ, ഞാനിതേന്ന്.
അപ്പൊ കൂട്ടുകാരെ, ഇന്നലെ നമ്മള് സാമ്പോയിന്റെ എന്താ പോർക്ക് ഫ്രൈ ഒന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ഇന്നലെ പടക്കം പൊട്ടിച്ചിട്ട് വന്നപ്പോ കൊറേ ലേറ്റ് ആയിട്ടോ. അപ്പൊ ഇന്ന് കിടന്നുറങ്ങി. ഇന്ന് EASTER ആയി കൂട്ടുകാരെ. അപ്പൊ ഈസ്റ്ററിന് അപ്പവും നല്ല പോർക്ക് ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അപ്പം ഇങ്ങനെ എടുക്കും, നല്ല സോഫ്റ്റ് അപ്പം കേട്ടോ. എന്നിട്ട് ഒരു പോർക്കിന്റെ കഷ്ണം എടുത്ത്
ആ കഴിച്ചിട്ട് അഭിപ്രായം പറ.
കിടിലൻ സംഭവം കലക്കി.
സൂപ്പർ.
ഇത്രയും ടേസ്റ്റ് ഉള്ള ഒരു പോർക്ക്, ഇത്രയും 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 ഞാൻ പറയുന്നത് കേക്ക്, ഇത്രയും രുചിയുള്ള പോർക്ക് ഞാൻ ഈ അടുത്തൊന്നും കഴിച്ചിട്ടില്ല.
ഡൂഡുവിനെ സൂസി പഠിപ്പിക്കുക കേട്ടോ ഇത്രയും ദിവസേ. ആണോ?
അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ കിടിലൻ.
ആണോ? ആണ്. അപ്പം എന്തായാലും സക്സസ് ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം അതാണ്. അപ്പോൾ അവിടെ അളിയനൊക്കെ തിരിച്ചു പോയി. അളിയൻ ലീവൊക്കെ കഴിഞ്ഞ് അളിയൻ ഇപ്പം കുറച്ച് നേരം മുന്നേ ബസ് കയറി പോയുള്ളൂ കേട്ടോ. അതിന് വീഡിയോ നടക്കാൻ പറ്റിയില്ല. അപ്പം അത്രയുള്ള കൂട്ടുകാരെ, എന്ത് വീഡിയോ മാറ്റി വീഡിയോ പിന്നെ കാണാം.
ഓക്കേ പൊന്മണി
ഇതൊക്കെ ഞാൻ അപ്പഴേ പഠിച്ചു പറയാഞ്ഞ്
വല്ലം വരെയല്ലേ?
കല്യം പഴയ.